അതെ അതെ, ഞാൻ പോലും അറിയാതെ എന്റെ കല്യാണം. ഉം, അതെ അതെ, കല്യാണം ആയിട്ടില്ല. ആ, കല്യാണം ആകുമ്പോ ഞാൻ തന്നെ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ അറിയിക്കും. ദയവ് ചെയ്ത് നിങ്ങളാരും, അതായത് നിങ്ങൾ മീൻസ് നിങ്ങളല്ലേ ഞാൻ പറഞ്ഞത്, പുറത്തുള്ളൊരു കല്യാണം ഉണ്ടാക്കി തരരുത്. അതും കല്യാണം കഴിഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പോകുന്ന, കല്യാണമൊക്കെ ആയിട്ടിരിക്കുന്നവരെ വ്യക്തികളെ വെച്ചിട്ടാണ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് തരുന്നത്. അതിന് അതിന്റെ ആവശ്യമില്ല. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അവരുടെ ഫാമിലിക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. കല്യാണം ആവുമ്പോൾ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഞാൻ തന്നെ ആ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നതായിരിക്കും. കല്യാണമൊന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഭാവി വരനെ പറ്റി എന്താണ് ഒരു കാഴ്ചപ്പാട് കൊടുക്കാൻ?
കാഴ്ചപ്പാടോ?
എങ്ങനെയായിരിക്കണം?
അങ്ങനെയൊന്നുമില്ല. നല്ലൊരു മനുഷ്യനെ, നല്ലൊരു വ്യക്തിയായിരിക്കണം, മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതെ, അത്രയേ ഉള്ളൂ. അങ്ങനെ വേറെ വലിയ സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നല്ലൊരു വ്യക്തിയായിരിക്കണം, നല്ലൊരു മനുഷ്യനായിരിക്കണം, അത്രയേ ഉള്ളൂ.
കല്യാണത്തിന് ശേഷം അഭിനയം കണ്ടിന്യൂ ചെയ്യുന്നു?
അതാണ്. അതെ, നമുക്കിപ്പോ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ ഇത്. അപ്പൊ ഞാന് എ- എനിക്കിത് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഈ അഭിനയം എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ലൈഫ് ലോങ് ഞാൻ എന്തായാലും അഭിനയം അഭിനയിക്കും. വേണ്ടേ ചേച്ചി? അതെ, അങ്ങനെ വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ ഇതൊരു കുഞ്ഞു ഷോപ്പാണ് അല്ലേ? അപ്പൊ ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടപ്പോഴാണ് നിങ്ങൾ അത് കണ്ടിട്ട്, ഫേസ്ബുക്കിലും സ്റ്റോറി ഉണ്ടായിരുന്നു, കണ്ടിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇത്രയും മീഡിയക്കാർ ഇവിടെ വന്നത്. ഏഹ് അപ്പോ അത് ഒത്തിരി സന്തോഷമുണ്ട്. അതെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പോകുന്നത് തന്നെ.
പുതിയ പ്രോജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റ് ഇപ്പം സുരഭി സുഹാസിനി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ, പിന്നെ ഇപ്പം സ്റ്റാർ മാജിക്കും പിന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഇനാഗ്രേഷനും ഒക്കെ ആയിട്ട് പോകുന്നു. പിന്നെ വേറെ ഇപ്പൊ ഒന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല. അത്യാവശ്യം ഇതൊക്കെ ഉള്ളത് കൊണ്ട് പോകുന്നു.